ഇനി ഈ നിരീശ്വരവാദികളുടെ ഇസ്ലാം മതത്തിനെ കുറിച്ചുള്ള അറിവുണ്ടല്ലോ, അതുപോലും എത്ര പരിമിതമാണ് എന്ന് എന്ന് മനസ്സിലാക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ അറിയാട്ടോ, നിങ്ങൾക്കൊക്കെ അറിയാം, ഇവർക്കൊരു ചുക്കും ചുണ്ണാൻ അറിയില്ല. മൂപ്പര് ഹിന്ദു മതം വിട്ടതാണ്. മൂപ്പർക്ക് എന്താണ് ഇസ്ലാം മതത്തിനെ കുറിച്ച് അറിയാം? ഒന്നും അറിയില്ല. പക്ഷെ ഇസ്ലാം മതത്തിനെ കുറിച്ച് വലിയ വാഗ്ദ വാത്തോരാതെ ഡിബേറ്റ് എന്നൊക്കെ പറഞ്ഞു വന്ന് എന്തൊക്കെയോ ചവറുകാണെ വിളിച്ചു പറയാം. അതുകൊണ്ട് ഞാൻ ഇവരുടെ വീഡിയോ ഒന്നും കാണാത്തത്. അപ്പോ മൂപ്പര് ഒരു കാര്യം പറഞ്ഞ അന്ന് കേട്ട് നോക്കി, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മൂപ്പരുടെ ഇസ്ലാം മതത്തിനെ കുറിച്ചുള്ള വിവരം എന്താന്നുള്ളത്.
നോയമ്പ് രാവിലെ വെള്ള കീറുമ്പോൾ നോയമ്പെടുക്കുക, ആ, അസ്തമയം കാണുമ്പോൾ തീരുക, അതാണ് പകൽ സമയമാണ്. അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക. ഇതൊരു പഞ്ചായത്തിൽ ആ സമയത്ത് തുടങ്ങുമ്പോൾ തീരുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ വടക്കോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ ഇപ്പൊ നോർവേ പോലെയുള്ള സ്ഥലങ്ങൾ, ഐസ്ലൻഡ് പോലെയുള്ള സ്ഥലങ്ങൾ, രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് എല്ലാം സൂര്യൻ ഇങ്ങനെ ഉണ്ട്, വെള്ള കീറി തന്നെ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെയുള്ളപ്പോൾ അവരെന്താ ചെയ്യുക? എല്ലാ ദിവസവും ആഹാരം കഴിക്കാതെ എത്ര ഒരു മാസം ആർക്കെങ്കിലും കിടക്കാൻ പറ്റുമോ? രണ്ടാം ദിവസം ആകുമ്പോൾ അവന്റെ ഏർപ്പാട് തീരും. അപ്പൊ അവര് അവിടെ പകലാണ്, പകല് മാത്രമാണുള്ളത്, സൂര്യൻ അസ്തമിക്കുന്നില്ല. പക്ഷെ ആചാരം എന്ന് പറയുന്നത് ഒരു നോക്കണ്ട, ഓരോരുത്തരൊക്കെ ഈ കണ്ടല്ലോ യു യു എയിലൊക്കെ പോയി കഴിഞ്ഞാല് ആ മഗ്രിബോ അങ്ങനെ ഒരു സാധനമുണ്ട് വൈകിട്ട്, അതിന്റെ സമയം ഇങ്ങനെ മുറിക്കാനായിട്ട് ഇങ്ങനെ ഓടി വണ്ടി ഓടി പോകുമ്പോ കൂട്ടിയിടിക്കാറുണ്ട്. ആ ഒരു വെപ്രാളത്തിന് കഴിക്കാതെ ആഹാരം കഴിക്കാതെ എവിടെങ്കിലും.
മഗ്രിബ് എന്ന് പറഞ്ഞ സാധനം ഉണ്ട് യു പിന്നെ യു എയില്. ഉം മഗ്രിബ് എന്ന് പറഞ്ഞ സാധനം അത് യു എയിലുണ്ട്. ഇതാണ് ഇവരുടെ ഇസ്ലാം മതത്തിനെ കുറിച്ചുള്ള അറിവ്. ഏതെങ്കിലും ഒരു പരട്ട സംഖ്യയോട് ചോദിച്ചാൽ പോലും ആൾക്കറിയാം മഗ്രിബ് എന്താന്നുള്ളത്. നിരീശ്വരവാദിക്ക് മഗ്രിബ് എന്താന്ന് അറിയില്ല. ഈ ആൾക്കാരാണ് വാതോരാതെ ഇസ്ലാം മതത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കുന്നത് ചവറായിരിക്കും അവർ പറയുന്നുണ്ടാവുക എന്നുള്ള കാര്യം. ഏഹ് പിന്നെ മറ്റുള്ള പറയേണ്ട ആവശ്യമില്ലല്ലോ. നോർവേ, ഐസ്ലൻഡ്, അവിടെ ഒരു മുസ്ലിം നോമ്പെടുത്താൽ, അവിടെ മുസ്ലിംസ് ഉണ്ടല്ലോ ഇപ്പൊ, അവിടെ നോമ്പെടുത്താൽ എന്ത് ചെയ്യും? ആറു മാസം ഭക്ഷണം കഴിക്കാതിരിക്കണം. എന്തിന്? സൂര്യൻ അസ്തമിക്കുന്നില്ലല്ലോ. കാരണം ഇവിടെ സൗദി അറേബ്യയിലെ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ സൂര്യനെ നോക്കിയിട്ട് പിന്നെ നോമ്പ് തുറക്കണം, അല്ലെ നോമ്പ് തുറക്കാനുള്ള കാര്യമല്ല, പിന്നെ ഈ നിസ്കാരത്തിന്റെ സമയം അറിയണം, നിഴല് നോക്കിയിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മഗ്‌രിബ്, ഏഹ് മഗ്‌രിബ് നമസ്കാരം അതുപോലെ അറിയില്ല ആൾക്ക്. പിന്നെ സൂര്യൻ നോക്കിയിട്ടെന്ന് പറഞ്ഞത് അതെന്താണ്? പിന്നെ സമയം അറിയാൻ പറ്റാത്ത സ്ഥലത്താണ്. സമയം അറിയാൻ പറ്റാത്ത സ്ഥലത്ത് പിന്നെ എന്ത് ചെയ്യും? പിന്നെ വടക്ക് നോക്കി യന്ത്രമൊന്നും ഇല്ലാത്ത കാലത്ത് എങ്ങനെയാണ് ആൾക്കാർ ഈ കടലിൽ കൂടെ യാത്ര ചെയ്തിരുന്നത്? നക്ഷത്രങ്ങൾ നോക്കിയിട്ടാണ്, പ്രകൃതിനെ നോക്കിയിട്ട്. അപ്പൊ അതേപോലെ തന്നെ പിന്നെ വാച്ചില്ലല്ലോ, അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ സൂര്യനെ നോക്കിയിട്ട് ഇങ്ങനെ നിഴല് നോക്കിയിട്ടൊക്കെ തന്നെയാണ് ഇത് എടുക്കുക. പക്ഷെ ഇന്ന് പിന്നെ സമയം നോക്കാനുള്ള ഇതുണ്ടല്ലോ, എല്ലാ സൗകര്യം ഉണ്ടല്ലോ, ജി പി എസ് ഉണ്ട്, പിന്നെ സൂര്യന്റെ സ്ഥാനം ഭൂമിയുടെ സ്ഥാനമൊക്കെ അറിയാനുള്ള നിരവധി സാറ്റലൈറ്റ് അവിടെയൊക്കെ ഇരിക്കുന്നത് കൃത്യമായിട്ട് സമയം എടുത്തി അറിയാലോ. നോർവേയിലത്തെ അറിയാം, ഐസ്ലൻഡിലത്തെ അറിയാം. അപ്പൊ പിന്നെ സൂര്യൻ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. മാത്രമല്ല ആ രാജ്യങ്ങളിൽ എന്താ പകലും രാത്രിയൊന്നും ഇല്ലേ? അവിടുത്തെ ആൾക്കാർ ഇങ്ങനെ ആറ് മാസം ഓഫീസിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക ഉറങ്ങാതെ. അവിടുത്തെ ജനങ്ങൾ സെറ്റാക്കിയ ഒരു ദിവസം ഉണ്ടാവുമല്ലോ.
ഇല്ലേ? അവിടുത്തെ ജനങ്ങൾ സെറ്റാക്കി ഉണ്ടാവില്ല, ഇന്നത് ഇത്ര മണിക്കൂർ ഒരു ദിവസം പറഞ്ഞിട്ട് സെറ്റാക്കി ഉണ്ടാവില്ല. ആ സമയത്താണ് അവർ ഭക്ഷണം കഴിക്കുക, ഉണരുക, പിന്നെ വൈകിട്ട് ഭക്ഷണം കഴിക്കുക, ജോലി സമയം ഒക്കെ സെറ്റാക്കി ഉണ്ടാവുമല്ലോ, സ്കൂൾ സമയം, അങ്ങനെയൊക്കെ സെറ്റ് ഒരു സെറ്റ് ഉണ്ടാവുമല്ലോ അവിടെ ഓരോ രാജ്യത്ത്. അതിനനുസരിച്ചാണ് പിന്നെ അവിടുത്തെ നോമ്പ്. അവിടെ എന്താണ് പുലർച്ച എന്നുള്ളത് അവിടെ സെറ്റാക്കി ആ രാജ്യത്ത് ഒരു സെറ്റിങ്സ് ഉണ്ടാവും, മോർണിംഗ് ഫൈവ് ഓ ക്ലോക്ക്. അപ്പൊ അതിനനുസരിച്ചാണ് ബാങ്ക് കൊടുക്കുക, സുബഹി ബാങ്ക് കൊടുക്കുക, അതിനനുസരിച്ചാണ് നോമ്പ് എടുക്കേണ്ടത്, അതിനനുസരിച്ചാണ് മഗ്‌രിബ് ഉണ്ടാവുക, അതിനനുസരിച്ചാണ് മഗ്‌രിബ് നിസ്കരിക്കേണ്ടത്, നോമ്പ് തുറക്കണം, അതിനനുസരിച്ചാണ്. ഇന്നെല്ലാവരും സൗകര്യം ഉണ്ടല്ലോ.